നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ പല രീതിയിലുള്ള ആളുകളുമായിട്ട് നമുക്ക് ഇടപഴകേണ്ടി വരും. അതിൽ ചിലരെങ്കിലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു തെറ്റും ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത സങ്കടവും ചിലപ്പോൾ ജോലി തന്നെ വിട്ടിട്ട് പോയാലോ എന്നുള്ള ഒരു മാനസികാവസ്ഥയും ഒക്കെ തന്നെ കയറും. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ചില പ്രത്യേക ക്യാരക്ടറുള്ള ആളുകളെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അവരെ നമ്മൾ പൊതുവെ psychopaths at workplace, അതായത് വർക്ക് പ്ലേസിൽ നമ്മൾ കണ്ടുമുട്ടുന്ന മനോരോഗികൾ എന്ന് തന്നെ വേണം നമുക്കവരെ വിലയിരുത്താൻ. ഇവരുടെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവർ അതിമനോഹരമായി സംസാരിക്കും, വളരെ കരിസ്മാറ്റിക്കായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ ഇവരുടെ ട്രാപ്പുകളിൽ നമ്മൾ ആദ്യമേ തന്നെ ചെന്ന് ചാടിക്കൊടുക്കും. ഇവരെക്കുറിച്ച് തന്നെ വളരെ ആത്മാഭിമാനം, സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇവരെക്കുറിച്ച് തന്നെ വലിയ കഥകൾ, ഇവരുടെ ഹീറോയിസത്തിൻ്റെ കഥകളൊക്കെ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കും. ഇവരുടെ ദയനീയ അവസ്ഥകളുടെ കഥകൾ അവതരിപ്പിക്കും, വളരെ നീണ്ട കഥകൾ അവതരിപ്പിക്കും. നമ്മളവസാനം ഇവരുടെ കഥകളിൽ നമ്മൾ വീഴുകയും ഇവരുമായിട്ട് നമ്മൾ ഒരു അറ്റാച്ച്മെൻറ്റ് നമുക്കെങ്ങനെയോ രൂപപ്പെടുകയൊക്കെ ചെയ്യും. പിന്നീടാണ് ഇവരുടെ നെക്സ്റ്റ് സ്ട്രാറ്റജികൾ പുറത്തെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അവർ നമ്മളെ പല രീതിയിൽ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നമ്മുടെ വർക്ക് ശരിയല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കും. നമ്മളെ ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങും. നമ്മളെ കോൺഫിഡൻസിനെ മെല്ലെ മെല്ലെ ഇവർ തകർക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും, എന്തിനാണ് ഇയാൾ എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത് എന്ന് നമുക്ക് തന്നെ തോന്നും. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് ഇവർ നമ്മളെ എത്തിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ ഇകഴ്ത്തിക്കാട്ടാനും നമ്മളെ ഡീമോറലൈസ് ചെയ്യാനും ഒന്നും തന്നെ ഇവർക്ക് യാതൊരു വിഷമമോ കുറ്റബോധമോ ഒന്നും ഉണ്ടാവില്ല. വളരെ ക്രൂവലായിട്ട് അവരത് ചെയ്യും. അതിനെക്കുറിച്ച് യാതൊരു കുറ്റബോധവും അവർക്കുണ്ടാവില്ല. എന്നാൽ നമുക്കാണെങ്കിൽ വളരെയേറെ വിഷമം തോന്നുകയും സങ്കടപ്പെടുകയും ഒക്കെ ചെയ്യും. അവസാനം അവസാനം നമ്മൾ ജോലി സ്ഥലത്തുള്ള ആ സോഷ്യൽ ആംബിയൻസിൽ നിന്ന് നമ്മൾ മെല്ലെ മെല്ലെ ഒറ്റപ്പെടും. നമ്മൾ സോഷ്യലി വിഡ്രോ ചെയ്യാൻ തുടങ്ങും. നമ്മൾ നമ്മളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടും. നമ്മൾ വളരെ സങ്കടപ്പെട്ടിരിക്കും. പിന്നെ ഇവർ ഒന്നാം തരം നുണ പറച്ചിലുകാർ കൂടിയാണ്. ഇവർക്ക് നന്നായി നുണ പറയാൻ പറ്റും. അതുപോലെ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് അവർ ചിലപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും സങ്കടത്തിലൊക്കെ ആയിരിക്കും പറയുന്നത്. ആ സങ്കടം കേട്ടിട്ട് നിങ്ങൾ ദയ കൊണ്ട് അവരുദ്ദേശിക്കുന്ന കാര്യം എന്താണോ അത് നിങ്ങളെ കൊണ്ട് അവർ വളരെ മനോഹരമായിട്ട് ചെയ്യിപ്പിക്കും. പക്ഷേ ഇതൊരു അവരുടെ ഒരു സ്ട്രാറ്റജിയാണെന്ന് നിങ്ങൾക്കൊരിക്കലും മനസ്സിലാവുകയില്ല. അങ്ങനെ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാനും അത് നന്നായിട്ട് നുണ പറയാനും ഒക്കെ ഇവർക്ക് പറ്റും. പിന്നെ ഇവരുടെ ഇമോഷൻസ് നോക്കുകയാണെങ്കിൽ ഇവർക്ക് പ്രധാനമായിട്ടും അൺപ്രഡിക്റ്റബിൾ ഇമോഷൻസ് ആയിരിക്കും. ചിലപ്പോൾ ഇവർ നല്ല സന്തോഷത്തിലായിരിക്കും, ചിലപ്പോൾ ഇവർ വൻ ദേഷ്യത്തിലായിരിക്കും, ചിലപ്പോൾ ഭയങ്കര പൊട്ടിത്തെറിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും, ചിലപ്പോൾ വൻ ദുഃഖത്തിലായിരിക്കും. ഇങ്ങനെ പ്രധാനമായിട്ടും ഈ മൂന്ന് ഇമോഷൻസാണ് ഇവർ ഡോമിനേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവരുടെ ബിഹേവിയർ എങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു കാര്യം.
ഇനി നമുക്ക് ഇവരെ പോലെയുള്ള ആളുകളെ എങ്ങനെ നമ്മുടെ ജോലി സ്ഥലത്ത് ഓവർകം ചെയ്യാം, എങ്ങനെ ഇവരുടെ ട്രാപ്പിൽ പെടാതിരിക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഇവരുടെ കഥകളിൽ വീഴാതിരിക്കുക. Don't buy their stories. അവരുടെ കഥകളിൽ ഒരിക്കലും തന്നെ നിങ്ങൾ ഇമോഷണലി തലവെച്ച് കൊടുക്കാതിരിക്കുക. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്, നിങ്ങളവർക്ക് കീഴ്പ്പെട്ടു, നിങ്ങളവർക്ക് ഈൽഡ് ചെയ്തു എന്നൊരു തോന്നൽ ഒരിക്കലും അവരിൽ ഉണ്ടാക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ വ്യക്തിത്വവുമായി നിങ്ങൾ തലയുയർത്തി തന്നെ നിങ്ങൾ ജീവിക്കണം. ഒരിക്കലും ഇദ്ദേഹത്തിൻ്റെ ഡിപ്പെൻഡൻ്റ് ആണ് എന്ന് നിങ്ങൾ തോന്നിപ്പിക്കരുത്. മൂന്നാമതായിട്ട്, നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന സംഭാഷണങ്ങൾ ഇവർ തുടങ്ങി വെക്കുമ്പോൾ തിരിച്ച് അവരിലേക്കൊരു ചോദ്യം മുന്നേ എഴുതി കൊടുക്കുക. അതായത്, സർ ഓക്കെ അല്ലേ, സർ എന്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്, are you fine എന്നൊക്കെയുള്ള രീതിയിൽ വളരെ മാന്യമായ രീതിയിൽ അതിലേക്ക് വീഴാതെ നമ്മളെന്ത് ചെയ്യുക, തിരിച്ചെന്തെങ്കിലും അങ്ങോട്ടേക്ക് കൊടുക്കുക. അപ്പോൾ അവരെ ഒന്ന് എന്താ പറയുക, ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കാൻ, അതായത് നിങ്ങൾ അവരുടെ ട്രാപ്പിൽ വീഴുന്നില്ല എന്നൊരു തോന്നലുണ്ടാക്കാനും നമ്മൾ തിരിച്ചങ്ങോട്ട് എന്തെങ്കിലും ചോദിക്കുന്നത് നന്നായിരിക്കും. നാലാമത്, don't be emotional. ഇവർ പറയുന്ന ഒരു കാര്യത്തിലും നമ്മൾ ഇമോഷണലി ദുഃഖമോ സങ്കടമോ ഒന്നും തന്നെ ആവാതിരിക്കുക. ഇതൊരു സൈക്കോപത്താണെന്നും ഒരു മനോരോഗിയാണെന്നും നമ്മൾ മനസ്സിലാക്കുക. അഞ്ചാമത്തെ കാര്യം, avoid as much as possible. ഇവരെ കഴിയുന്നത്ര അവഗണിക്കുക. അവരുടെ കൂടെ നമ്മൾ ചായ കുടിക്കാൻ പോവുക, അങ്ങനത്തെ പരിപാടികൾക്കൊന്നും തന്നെ നമ്മൾ നിൽക്കരുത്. ലഞ്ച് ഷെയർ ചെയ്യുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ കഴിയുന്നതെന്ന് എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാവുക. മിനിമൽ എൻകൗണ്ടേഴ്സ്, ഏറ്റവും കുറഞ്ഞ അവസരങ്ങളിൽ മാത്രം, ഔദ്യോഗികമായിട്ട് ആവശ്യമുള്ള അവസരങ്ങളിൽ മാത്രം ഇൻട്രാക്ട് ചെയ്യുക. മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഫോൺ കോളുകൾ അതിലൊന്നും തന്നെ രാത്രി വിളിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, സെറ്റ് your boundaries. അയാളുടെ വളിച്ച കോമഡികളും ഒക്കെ തന്നെ കേട്ട് നിങ്ങൾ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ചിരിക്കാതിരിക്കാം. അയാൾക്ക് എന്തൊക്കെ ലെവൽ വരെ സംസാരിക്കാം എന്ന് നിങ്ങളാണ് ബൗണ്ടറി സെറ്റ് ചെയ്യേണ്ടത്. എന്തൊക്കെ കാര്യങ്ങൾ അയാൾക്ക് നിങ്ങളോട് ചെയ്യാം എന്നൊക്കെയുള്ള ബൗണ്ടറികൾ നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാം. അവസാനമായിട്ട്, എന്തൊക്കെ തന്നെ സംഭവിക്കുമ്പോഴും വളരെ കാമായിട്ട് ശാന്തമായിട്ട് തന്നെ ഇരിക്കുക. എപ്പോഴും നമ്മൾ പ്ലസൻ്റായിട്ടും ചിരിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ അസ്വസ്ഥരാകുന്നില്ല എന്ന് കണ്ടാൽ തന്നെ അവർ ഡീമോട്ടിവേറ്റഡ് ആവും. നിങ്ങൾ കൂടുതൽ അസ്വസ്ഥരാകും തോറും അവർക്ക് മോട്ടിവേഷൻ കൂടുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ നമ്മളൊന്ന് മെല്ലെ ഇങ്ങനെയുള്ള ആളുകളോട് പ്രാക്ടീസ് ചെയ്യുക. അല്ലാതെ ഇവരെ പേടിച്ചുകൊണ്ട് നമ്മൾ ജോലി രാജിവെക്കുകയോ നമ്മൾ സ്ട്രെസ് ആവുകയോ ടെൻഷൻ ആവുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. So thank you for watching. Keep sharing. Thank you.